നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊച്ചി ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന്റെ ഭൗതികദേഹം സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. പൊതുദർശനത്തിന് ശേഷം മൃതദേഹം ഇടപ്പള്ളി പൊതുശ്മശാനത്തിൽ എത്തിക്കുകയായിരുന്നു. സഹപ്രവർത്തകർ ഗണഗീതം ചൊല്ലിക്കൊണ്ടാണ് രാമചന്ദ്രന് വിട നൽകിയത്. വികാര നിർഭരമായ രംഗങ്ങൾക്കിടെ രാമചന്ദ്രന്റെ മൃതദേഹം വീട്ടിൽ നിന്നും പുറത്തേക്കെടുത്തപ്പോൾ വർഗീയതയ്ക്കും ഭീകരതയ്ക്കുമെതിരായ മുദ്രാവാക്യ വിളികൾ ഉയർന്നു. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന ഗണഗീതം ആലപിച്ചുകൊണ്ട് സ്വയം സേവക സംഘം രാമചന്ദ്രനെ യാത്ര അയച്ചു.
ഇവിടെ പ്രഭാതഭേരി മുഴക്കുമ്പോ ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു, ഇവിടെ കോവിൽ തുറക്കുന്നു. രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു. ഇവിടെ വിവേകാനന്ദ സ്വാമികൾ ബലിഹവ്യം തൂവിടുന്നു, ബലിഹവ്യം തൂവിടുന്നു. അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമാല്യം തൊഴുതുണരാനായി ഇവിടെ തളിരുമൊരൊറ്റ മൊട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല, വാടിക്കൊഴിഞ്ഞു വീഴില്ല. അവരുടെ ധന്യാത്മാവവിരാമം.
സീമാ ജാഗരൺ മഞ്ച് അഖില ഭാരതീയ സംയോജക് എ ഗോപാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം രാമചന്ദ്രന്റെ കുടുംബത്തെ സന്ദർശിച്ചപ്പോഴാണ് ഗണഗീതം ചൊല്ലി തന്നെ യാത്ര അയക്കണമെന്ന ഭർത്താവിന്റെ ആഗ്രഹത്തെക്കുറിച്ച് ഭാര്യ ഷീല തുറന്നു പറഞ്ഞത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം രാവിലെ 7:30-യോടെയാണ് പൊതുദർശനത്തിനായി ചങ്ങമ്പുഴ പാർക്കിലെത്തിച്ചത്. ചങ്ങമ്പുഴ പാർക്കിൽ നടന്ന പൊതുദർശനത്തിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരടക്കം ആയിരക്കണക്കിന് അന്തിമോപചാരം അർപ്പിച്ചു. പിന്നീട് 10:30-ഓടെ മങ്ങാട്ട് റോഡിലെ വസതിയിലെത്തിച്ച മൃതദേഹം കാണാൻ നിരവധി പേർ ഒഴുകിയെത്തി. ശ്മശാനത്തിലേക്കുള്ള യാത്രക്കിടയിലും വഴിയരികിൽ നൂറുകണക്കിന് പേർ രാമചന്ദ്രന് വിട നൽകാൻ കാത്തുനിന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, governor Rajendra Vishwanath Arlekar, Goa governor PS Sreedharan Pillai, justice Devan Ramachandran, മന്ത്രിമാരായ പി രാജീവ്, AK Saseendran, പ്രതിപക്ഷ നേതാവ് VD Satheesan, Kochi mayor M Anilkumar, Ernakulam collector NSK Umesh, നടൻ ജയസൂര്യ ഉൾപ്പെടെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. News desk, Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.